പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇപ്പോൾ സജീവമായി നിൽക്കുന്ന ചർച്ചാ വിഷയം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൊല്ലം എം എൽ എ ആയിട്ടുള്ള ശ്രീമൻ mukesh, അദ്ദേഹം എം എൽ എ സ്ഥാനം രാജിവെക്കണമോ വേണ്ടയോ എന്നുള്ളതാണ്. നമുക്കറിയാം, ഇപ്പോൾ നടക്കു നടന്നുകൊണ്ടിരിക്കുന്ന വെളിപ്പെടുത്തലുകളുടെ ഭാഗമായി മുകേഷിനെതിരെയും ഒട്ടേറെ രണ്ട് മൂന്നാല് വെളിപ്പെടുത്തലുകൾ ഇതിനുള്ളിൽ വരികയുണ്ടായി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടന്ന ഒരു സംഭവം ഓർമ്മിച്ചുകൊണ്ട് അന്ന് മുകേഷിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുള്ള ടെസ് ജോസഫ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആഗോള പ്രശസ്തമായിട്ടുള്ള ഒരു കാസ്റ്റിംഗ് ഡയറക്ടർ വീണ്ടും ഒരു പോസ്റ്റ് ഇപ്പോൾ ഇട്ടിരുന്നു. ഇട്ടതിന് ആസ്പദമായിട്ടുള്ള സംഭവം നടന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിലായിരുന്നു. എന്നാൽ ഇപ്പോൾ രണ്ട് മൂന്ന് വർഷങ്ങൾക്കുള്ളിൽ നടന്ന രണ്ട് മൂന്ന് പീഡനങ്ങൾ സംബന്ധിച്ചിട്ടുള്ള ആരോപണങ്ങൾ ഇപ്പോൾ വരികയുണ്ടായി. അതിലൊന്ന് എന്ന് പറയുന്നത് തന്നെ തന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചുവെന്നും തൻ്റെ തന്നെ ആലിംഗനം ചെയ്ത് കട്ടിലിലേക്ക് വീണുവെന്നും പറഞ്ഞുകൊണ്ടൊരു സ്ത്രീ വന്നിട്ടുണ്ട്. വേറൊരു സ്ത്രീ വനിത വന്നിട്ട് പറഞ്ഞത് അവരെ അവരുടെ ഒരു സുഹൃത്തിൻ്റെ അമ്മയുടെ വീട് അന്വേഷിച്ച് ഇയാൾ ചെന്നുവെന്നും അവരവിടുന്ന് അടി കൊടുത്ത് അവർ പറഞ്ഞു വിട്ടു എന്നും പറഞ്ഞിട്ട് വേറൊരു സ്ത്രീ വന്നിട്ടുണ്ട്. വീണ്ടും ഒരാരോപണവും കൂടി വന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ ഇത് വന്നതിനെ തുടർന്ന് mukesh വന്നിട്ട് പിന്നെ തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റുമായി അദ്ദേഹം രംഗത്ത് വന്നിരുന്നു. അപ്പോൾ ഇത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുകേഷിൻ്റെ പ്രതികരണമൊക്കെ വലിയ വിമർശനങ്ങൾ വിളിച്ചു വരുത്തുകയുണ്ടായി. തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാനാണ് ശ്രമിച്ചതെങ്കിൽ എന്തുകൊണ്ട് പോലീസിന് mukesh ബന്ധപ്പെട്ടില്ല, പോലീസിന് എന്തുകൊണ്ട് പരാതി കൊടുത്തില്ല എന്നുള്ളത് സംബന്ധിച്ചുള്ള വിമർശനം ഉയർന്നു വന്നു. എന്ന് മാത്രമല്ല, ഈ സ്ത്രീയുടെ മതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അയാൾ നടത്തിയിട്ടുള്ള ചില പരാമർശങ്ങളൊക്കെ തന്നെ വലിയ വിമർശനങ്ങളാണ് ആണ് വിളിച്ചു വരുത്തിയത്. അപ്പോൾ ഈ ആരോപണങ്ങൾ വന്നപ്പോൾ തന്നെ അദ്ദേഹം രാജിവെക്കണമെന്നുള്ള നിലയിലുള്ള വിമർശനം എന്നുള്ള അഭിപ്രായങ്ങൾ പ്രതിപക്ഷത്തിന് മാത്രമല്ല ഇടത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലും തന്നെ ഉയർന്നു വരികയുണ്ടായി. സി പി ഐയുടെ പിന്നെ സമുന്നതയായിട്ടുള്ള ദേശീയ നേതാവായിട്ടുള്ള ആനി രാജ തന്നെ ഇത് പിന്നെ ഇങ്ങനെ ഉയർന്നു വന്നിരിക്കുന്നു, അതുകൊണ്ട് രാജി ആവശ്യമാണെന്നുള്ള നിലയിൽ അവർ ആദ്യം തന്നെ അവർ പറഞ്ഞിരുന്നു. എന്തായാലും എന്ന് മാത്രമല്ല, ഈ സിനിമ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കോൺക്ലേവ് നടത്താനുള്ള ചുമതല മുകേഷിനാണ് കൊടുത്തിരുന്നത്. അവിടുന്ന് അദ്ദേഹത്തെ മാറ്റണം എന്നുള്ള നിലയിലൊക്കെ തന്നെയുള്ള പിന്നെ വാദഗതികൾ ഉയർന്നു വരികയുണ്ടായി. ഇപ്പം എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇപ്പം ഇപ്പം മുകേഷിനെതിരെ കേസെടുത്തിരിക്കുന്നു. മുകേഷിനെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിക്കൊണ്ടാണ് മുകേഷിനെതിരെ കേസെടുത്തിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായി ചിത്രം മാറിയല്ലോ. ജാമ്യമില്ലാ വകുപ്പ് എന്നൊക്കെ പറയുമ്പോൾ അറസ്റ്റിനുള്ള സാധ്യത വരെയുണ്ട്.
അപ്പോൾ ഒരു ഇടതുപക്ഷ എം എൽ എ സ്ത്രീ പീഡനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിക്കൊണ്ട് ആ ഇടതുപക്ഷം ഭരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ പോലീസ് തന്നെ കേസെടുത്തിരിക്കുന്ന വളരെ ഗുരുതരമായിട്ടുള്ളൊരു സാഹചര്യമാണ് ഇപ്പം നമ്മുടെ മുന്നിൽ നിലനിൽക്കുന്നത്. സ്വാഭാവികമായി സംബന്ധിച്ച് പ്രതിപക്ഷത്തു നിന്നൊക്കെ അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. പക്ഷേ അതിനേക്കാളൊക്കെ പ്രധാനം ഭരണപക്ഷത്ത് നിന്ന്, പ്രത്യേകിച്ച് സി പി ഐയിൽ നിന്ന് ഉയർന്നു വന്നിട്ടുള്ള രണ്ട് അഭിപ്രായങ്ങളാണ്. അതിലൊന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആനി രാജയുടെ അഭിപ്രായമാണ്. അവർ പറഞ്ഞിരിക്കുന്നത് സ്ത്രീ പീഡനവുമായി ബന്ധപ്പെട്ടിട്ടാണ് ആരോപണം ഉയർന്നു വന്നത്. അതുപോലെ തന്നെ അതിനേക്കാൾ ഗുരുതരമായിട്ടുള്ള അവസ്ഥ എന്ന് പറയുന്നത് സ്ത്രീ പീഡനം മാത്രമല്ല, സ്ത്രീ പീഡനത്തിൽ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി കേസെടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി ഒരു നിമിഷം പോലും mukesh എം എൽ എ സ്ഥാനത്ത് തുടർന്നുകൂടാ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആനി രാജ രംഗത്ത് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അവരുടെ ദേശീയ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ മറ്റോ ദേശീയ നിർവാഹക സമിതിയിലെ മറ്റോ അംഗമായിട്ടുള്ള കെ പ്രകാശ് ബാബുവും ഏതാണ്ട് ഇതിന് സമാനമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് പിന്നെ mukesh ഇതുമായി ബന്ധപ്പെട്ട് തീരുമാനമെടുത്തില്ലെങ്കിൽ അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും ഗവൺമെൻറ്റിനുമൊക്കെ വലിയ തോതിൽ അവമതിപ്പുണ്ടാക്കും എന്ന് എന്നാണ് കെ പ്രകാശ് ബാബുവും പറഞ്ഞിട്ടുള്ളത്. സുഹൃത്തുക്കളെ, അപ്പോൾ ഈ mukesh രാജിവെക്കണം എന്നുള്ള അഭിപ്രായങ്ങൾ ശക്തമായി ഉയർന്നു വരികയാണ്. ഏതാണ്ട് നൂറ് നൂറ് നൂറോളം വരുന്ന വനിതാ സാമൂഹ്യ പ്രവർത്തകരും ഇയാൾ ഉടനടി ആ സ്ഥാനത്ത് നിന്ന് രാജിവെക്കണം എന്നുള്ള നിലയിലുള്ള അഭിപ്രായങ്ങളുമായി രംഗത്ത് വന്നിട്ടുണ്ട്. പൊതുരംഗത്തൊക്കെ പിന്നെ പൊതുജനങ്ങളുടെ ഇടയിൽ നിന്നൊക്കെ തന്നെ വലിയ ശക്തമായിട്ടുള്ള വിമർശനങ്ങളാണ് മുകേഷിനെതിരെ ഉയർന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, ഈ പശ്ചാത്തലത്തിൽ ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിൻ്റെ നിലപാടുകളാണ്. ബിനോയ് വിശ്വം വലിയൊരു പുരോഗമനവാദിയാണ് എന്ന് ഉള്ള മേലങ്കി ഇടാൻ വേണ്ടി എപ്പോഴും ശ്രമിക്കുന്ന ഒരു ഒരു നേതാവാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഞാനിതിനു മുമ്പ് പല വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഒരു എം എൽ എക്കെതിരെ സ്ത്രീപീഡന ആരോപണങ്ങൾ ഉയർന്നു വരികയും ആ സ്ത്രീപീഡന ആരോപണങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഗവൺമെൻറ് തന്നെ ആ എം എൽ എക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി കേസെടുക്കുകയും ചെയ്ത സാഹചര്യത്തിൽ സ്വാഭാവികമായും ആ എം എൽ എ ആ സ്ഥാനത്ത് നിന്ന് ഉടനടി രാജിവെക്കണം എന്ന് പിന്നെ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി പറയും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ പറയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കാൻ കാരണം ഈ hema committee report പുറത്തു വന്നതിന് ശേഷം സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ത്തിൻ്റെ രണ്ട് ഫേസ്ബുക്ക് പോസ്റ്റുകളാണ്. അതിൽ ഇരുപത്തൊന്നാം തീയതി അദ്ദേഹം ഇട്ട പോസ്റ്റ് പറയുന്നത്, സിനിമാ മേഖല കണ്ണീരിൻ്റെ നനവ് പടരുന്ന സ്ത്രീവിരുദ്ധതയുടെ ഇടമാകാതിരിക്കാനുള്ള ജാഗ്രതയും നടപടിയുമാണ് വേണ്ടത്. justice hema committee റിപ്പോർട്ടിലെ ശുപാർശകൾ ഗൗരവപൂർവ്വം പരിഗണിക്കണം. കേരളത്തിൻ്റെ സാംസ്കാരിക മുഖത്തിന് പോറലേൽപ്പിക്കുന്നതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല. ബൗദ്ധിക നിലവാരത്തിൽ ഉന്നത മൂല്യം സൂക്ഷിക്കുന്ന സിനിമാ മേഖലയിൽ സമീപകാലത്തുണ്ടായ വിഷയങ്ങൾ കേരള സമൂഹം വളരെ വേദനയോടുകൂടിയാണ് കാണുന്നത്.
മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ നവംബറിലേക്ക് പോകാതെ എല്ലാവരുമായി ആശയവിനിമയം പൂർത്തിയാക്കി ക്രിയാത്മകമായി തന്നെ ഇടപെട്ട് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഇടതുപക്ഷ സർക്കാർ ശ്രമിക്കണം. പകുതി ആകാശവും പകുതി ഭൂമിയും സ്ത്രീകൾക്ക് അവകാശപ്പെട്ടതാണ്. ഓർത്തുകൊള്ളണം, പകുതി ആകാശവും പകുതി ഭൂമിയും സ്ത്രീകൾക്ക് അവകാശപ്പെട്ടതാണ്. പക്ഷേ പലയിടത്തും സൂചി കുത്താൻ പോലും ഇടം ലഭിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതാണ് hema committee report സൂചിപ്പിക്കുന്നത്. അതിൻ്റെ പോസ്റ്റർ എന്താണെന്ന് വെച്ചാൽ സിനിമാ മേഖല സ്ത്രീവിരുദ്ധതയുടെ ഇടമാകരുത്. അദ്ദേഹം അതാണ് അദ്ദേഹം ഇരുപ ഇരുപത്തൊന്നാം തീയതി ഇട്ട പോസ്റ്റ്. ഇനി മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പിട്ട പോസ്റ്റ് അദ്ദേഹം പറഞ്ഞു, ഇടതുപക്ഷ നീതിബോധത്തിൻ്റെ വിജയമാണ് മലയാള സിനിമയിലെ ഏറ്റവും പുതിയ സംഭവവികാസങ്ങൾ തെളിയിക്കുന്നത്. പ്രബുദ്ധ കേരളത്തിൻ്റെ സാംസ്കാരിക ഔന്നത്യത്തിൻ്റെ മുഖത്ത് കളങ്കമേൽക്ക് ഏൽക്കരുതെന്നാണ് ഇടതുപക്ഷം ചിന്തിക്കുന്നത്. മലയാള സിനിമയിൽ സ്ത്രീകളുടെ അന്തസ്സിനും സുരക്ഷിതത്വത്തിനും ഉറപ്പുണ്ടാകണമെന്ന് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് നിർബന്ധമുണ്ട്. സിനിമയിലെ സ്ത്രീ കൂട്ടായ്മയുടെ ആയ ഡബ്ല്യു സി സിയുടെ നിലപാടുകളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സമീപിക്കുന്നത് ഈ കാഴ്ചപ്പാടോടെയാണ്. ഇന്ത്യൻ ഇന്ത്യൻ സിനിമയിൽ ആദ്യമായി സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ ഉന്നതാധികാര സമിതിയെ നിയോഗിച്ചത് കേരള സർക്കാരാണ്. ഇതിൻ്റെ ശുപാർശകൾ കാലവിളംബം കൂടാതെ നടപ്പിലാക്കാൻ എൽ ഡി എഫ് സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. ഈ ദിശയിലുള്ള സർക്കാർ നടപടികളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിന്താങ്ങുന്നു. അതിൻ്റെ പോസ്റ്റർ ഇതാണ്: ഇടതുപക്ഷ നീതിബോധത്തിൻ്റെ വിജയമാണ് മലയാള സിനിമയിലെ ഏറ്റവും പുതിയ സംഭവവികാസങ്ങൾ, ബിനോയ് വിശ്വം. ഇതാണ് അദ്ദേഹം ഇട്ട രണ്ട് ഫേസ്ബുക്ക് പോസ്റ്റ്. എന്നാൽ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തപ്പെട്ടിരിക്കുന്ന സ്ത്രീപീഡന കേസിൽ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തപ്പെട്ടിരിക്കുന്ന, എപ്പോൾ വേണമെങ്കിലും അറസ്റ്റ് പോലും ചെയ്യപ്പെടാമെന്ന് പറ്റുന്ന നിലയിലുള്ള അവസ്ഥ കൊല്ലം നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള എം എൽ എ ആയിട്ടുള്ള പിന്നെ mukesh ഇന് വന്ന സാഹചര്യത്തിൽ mukesh രാജിവെക്കേണ്ടതാണോ എന്നുള്ള ചോദ്യത്തിന് ഒരു മറുപടി പറയാൻ ഈ സ്ത്രീവിരുദ്ധതയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറയുന്ന ആളും പിന്നെ പീഡിപ്പിക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടി കണ്ണ് നനയിക്കുന്നയാളുമായിട്ടുള്ള ബിനോയ് വിശ്വം തയ്യാറാവുന്നില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അദ്ദേഹത്തോട് പത്രപ്രതിനിധികൾ ചോദിച്ചപ്പം അദ്ദേഹം കൊടുത്ത മറുപടി എന്താണെന്നറിയാമോ? അദ്ദേഹം കൊടുത്ത മറുപടി രണ്ട് മറുപടിയാണ് അദ്ദേഹം കൊടുത്തത്. ഒന്ന്, ഇതുപോലെ സ്ത്രീവിരുദ്ധതയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുള്ള എം എൽ എമാർ യു ഡി എഫിലുമുണ്ട് പോലും. അങ്ങനെയുണ്ട്. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പറയുകയാണ്. അതും സ്ത്രീവിരുദ്ധതയ്ക്കെതിരായിട്ട് വലിയ നിലപാടുകൾ എടുക്കുന്ന ഒരു നേതാവാണ് ബിനോയ് വിശ്വം. സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന ഗവൺമെൻറ്റാണ് ഇടതുപക്ഷ ഗവൺമെൻറ് എന്നൊക്കെ രായ്ക്ക് രാമാനം പറയുന്ന ബിനോയ് വിശ്വത്തോട് എന്തുകൊണ്ട് mukesh രാജിവെക്കുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ രാജിവെക്കണമെന്നുള്ള അഭിപ്രായം സി പി എം എന്താ സി പി ഐ എന്താണ് ഉയർത്താത്തത് എന്ന് ചോദിക്കുമ്പോൾ വലതുപക്ഷത്തെ രണ്ട് എം എൽ എമാർക്കെതിരെ ആരോപണങ്ങളിലെ അവരെന്ത് ചെയ്തു എന്നാണ് ഇയാൾ ചോ പറയുന്ന മറുപടി. കപട നാട്യക്കാരനാണ് ബിനോയ് വിശ്വം എന്നുള്ളതല്ലേ തെളിയിക്കുന്നത്? ഇരട്ടത്താപ്പുകാരനാണ് ബിനോയ് വിശ്വം എന്ന് എന്നല്ലേ തെളിയിക്കുന്നത്?
വലതുപക്ഷം എന്ത് ചെയ്യുന്നു എന്ന് നോക്കിയാണോ ഇടതുപക്ഷം നിലപാടെടുക്കുന്നത്? വലതുപക്ഷത്തിൻ്റെ സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ടുള്ള നിലപാടാണോ ഇടതുപക്ഷത്തിനുള്ളത്? വലതുപക്ഷത്തിൻ്റെ ധാർമ്മിക മൂല്യങ്ങളാണോ ഇടതുപക്ഷത്തിൻ്റെ ധാർമ്മിക ഇടതുപക്ഷത്തെ നയിക്കുന്നത്? അപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ധാർമ്മിക മൂല്യങ്ങളെക്കുറിച്ചും ഇടതുപക്ഷം സ്ത്രീ സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ടെടുക്കേണ്ട നിലപാടുകളെക്കുറിച്ചും ചോദ്യം ഉയരുമ്പോൾ വലതുപക്ഷത്തിൻ്റെ പിന്നെ ധാർമ്മിക മൂല്യങ്ങളുമായി താരതമ്യം താരതമ്യം ചെയ്തുകൊണ്ട് ഓടി ഒളിക്കാൻ ശ്രമിക്കുകയാണ് ഈ കപട നാട്യക്കാരൻ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. രണ്ടാമത് അദ്ദേഹം പറയുകയാണ്, എന്താ പറയുന്നത്? അദ്ദേഹം പറയുകയാണ് ആരോപണങ്ങളല്ലേ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിലല്ലേ പിന്നെ സോളാർ പരാതിക്കാരിയെ വെച്ചിട്ട് പിന്നെ യു ഡി എഫ് സർക്കാരിനെ രണ്ടായിരത്തി പതിനാറിൽ തോൽപ്പിച്ചത്? ബിനോയ് വിശ്വം, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. ഈ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിലല്ലേ കെ കരുണാകരൻ രാജിവെച്ച് പോകേണ്ടി വന്നത്? ഹൈക്കോടതിയിൽ ഒരു ജഡ്ജിയുടെ വാക്കാൽ പരാമർശത്തിലല്ലേ കെ എം മാണി രാജിവെച്ച് പോകേണ്ടി വന്നത്? പഞ്ചാബ് മോഡൽ പ്രസംഗം നടത്തിയെന്ന് പറഞ്ഞുകൊണ്ടല്ലേ ആർ ബാലകൃഷ്ണപിള്ള രാജിവെച്ച് പോകേണ്ടി വന്നത്? തൻ്റെ ഓഫീസുമായി ബന്ധപ്പെട്ട് ദൂരക്കോടെ എന്തോ വനമാഫിയയുമായി ബന്ധപ്പെട്ട് എന്തോ പരാതി ഉയർന്നു വന്നപ്പോഴേ, ആരോപണം ഉയർന്നു വന്നപ്പോഴല്ലേ കെ പി വിശ്വനാഥൻ രാജിവെച്ചത്? തൻ്റെ ഓഫീസുമായി ബന്ധപ്പെട്ട് എന്തോ അഴിമതി ആരോപണം ഉയർന്നു വന്നപ്പോഴല്ലേ യു ഡി എഫ് സർക്കാരിലെ K K K K Ramachandran രാജിവെച്ച് പോയത്? ഏറ്റവും വലിയ സാം ഈ പറഞ്ഞ പോലെ സാംസ്കാരിക മാലിന്യമായിട്ടുള്ള ഗണേഷ് കുമാർ പോലും രാജിവെച്ചത് ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിലല്ലേ? പി ജെ ജോസഫ് രാജിവെച്ചത് ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിലല്ലേ? ഉമ്മൻചാണ്ടിയെ നിങ്ങൾ തോൽപ്പിച്ച് കുളിപ്പിച്ച് കിടത്തിയത് ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിലല്ലേ ബിനോയ് വിശ്വം? അതൊക്കെ നിങ്ങളെന്താ മറന്നു പോകുന്നത്? എന്നിട്ട് നിങ്ങൾ പറയുകയാണ് ആരോപണമല്ലേ എന്ന്. അല്ലേ, അതേ ആരോപണമാണെങ്കിലും സ്ത്രീകൾ വന്ന് പറഞ്ഞ ആരോപണങ്ങളല്ലേ? അവരെ പീഡിപ്പിച്ചു എന്നുള്ള നിലയിലുള്ള ആരോപണങ്ങളല്ലേ? അതിനെതിരെ കേസെടുത്തിട്ടില്ലേ? ആ കേസ് ജാമ്യമില്ലാ വകുപ്പുകളുടെ അടിസ്ഥാനത്തിലല്ലേ? അത്രയുമൊക്കെ എടുത്തിട്ടും നിങ്ങൾ പറയുകയാണ് ആരോപണമാണ് എന്ന്. നിങ്ങൾ പറയുകയാണ് യു ഡി എഫിൻ്റെ എം എൽ എമാർക്ക് എതിരെ ആരോപണം വന്നപ്പോൾ അവർ രാ നാണമുണ്ടോ നിങ്ങൾക്ക് ബിനോയ് വിശ്വം? ഉളുപ്പുണ്ടോ നിങ്ങൾക്ക് ബിനോയ് വിശ്വം? ലജ്ജയുണ്ടോ നിങ്ങൾക്ക് ബിനോയ് വിശ്വം? അതുകൊണ്ട് നിങ്ങളൊരു കപട നാട്യക്കാരനാണ് എന്നിപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ സ്ത്രീ സുരക്ഷയെക്കുറിച്ച് വാചാലനാകും, വാചാടോപങ്ങൾ നടത്തും, നിങ്ങൾ സ്ത്രീകൾക്കൊപ്പമാണെന്ന് രായ്ക്ക് രാമാനം പറയും. പക്ഷേ ഫലത്തിൽ നിങ്ങൾ നിങ്ങൾ സ്ത്രീ പീഡകർക്കൊപ്പമാണ്, ആഭാസന്മാർക്കൊപ്പമാണ്, നരാധമന്മാർക്കൊപ്പമാണ്. അതാണ് ഇന്ന് കേരള രാഷ്ട്രീയം കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ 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 പാർട്ടിയിൽ തന്നെ ഉന്നതരായിട്ടുള്ള രണ്ടു നേതാക്കന്മാർ, ആനി രാജയും കെ പ്രകാശ് ബാബുവും, ഒരു നിമിഷം കളയാതെ ഈ mukesh എന്ന് പറഞ്ഞിട്ടുള്ള ഈ സാംസ്കാരിക മാലിന്യം, ഈ ആഭാസൻ രാജിവെക്കണം എന്ന് പറഞ്ഞിട്ടും നിങ്ങളത് പറയാൻ തയ്യാറാവുന്നില്ല. ആലോചിച്ച് നോക്ക്, ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ് നിങ്ങൾ. ആ സംസ്ഥാന സെക്രട്ടറി അല്ലായിരുന്നോ ഈ ആനി രാജയെക്കാളും കെ പ്രകാശ് ബാബുവിനേക്കാളും മുമ്പ് ഈ ഈ ഈ mukesh രാജിവെക്കണമെന്ന് പറയേണ്ടിയിരുന്നത്?
സി കെ ചന്ദ്രപ്പനായിരുന്നുവെങ്കിൽ എന്ത് പറയുമായിരുന്നു? വെളിയം ഭാർഗവനായിരുന്നുവെങ്കിൽ എന്ത് പറയുമായിരുന്നു? അപ്പം നിങ്ങൾ ഒരു കപട നാട്യക്കാരനാണ്. നിങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടി നിലനിൽക്കുന്നു എന്ന് വർത്താനം പറയും, പ്രസംഗിക്കും, ഫേസ്ബുക്ക് പോസ്റ്റ് ഇടും, പ്രസ്താവന ഇറക്കും. പക്ഷെ ഫലത്തിൽ നിങ്ങൾ സ്ത്രീ പീഡകരെയാണ് പിന്തുണയ്ക്കുന്നത് എന്ന് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും സംശയലേശമന്യേ തെളിയിച്ചിരിക്ക ബോധ്യപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഈ കപട നാട്യം, നിങ്ങളുടെ ഈ ഇരട്ടത്താപ്പ്, ഇംഗ്ലീഷ് പറഞ്ഞാൽ നിങ്ങളുടെ ഈ ഹിപ്പോക്രസി ഇനിയെങ്കിലും നിങ്ങൾ അവസാനിപ്പിക്കണം എന്നാണ് എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്.